എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആണ്. കണ്ടില്ലേ, ഇത് വീട്ടിലെ സോഫ സെറ്റ് ചീത്തയായപ്പോൾ ഞാനതെടുത്ത് ചെടിക്കൊരു സ്റ്റാൻഡാക്കി വെച്ചതാണ്. അപ്പോൾ കുറച്ച് ചട്ടികൾ ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊള്ളാവൂലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റിയ കുറച്ച് പച്ചക്കറികളാണ്. മഴയായാലും വെയിലായാലും ഏത് കാലാവസ്ഥയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ഒന്നാമതേതായിട്ടുള്ളത് കണ്ടില്ലേ, വഴുതനങ്ങയാണ്. അപ്പം ഞാൻ രണ്ടാമത് വിത്തിട്ടത് റെഡിയായി വന്നേ ഉള്ളൂ. ഈ പഴയത് ഇതാണ് കണ്ടോ, ഇത് കുറച്ച് പഴയതാണ്. പിന്നെ ഞാനിപ്പോൾ അടുത്ത വിത്തിട്ടിട്ട് റെഡിയായി വന്നേ ഉള്ളൂ. ഈ വഴുതന നമുക്ക് എല്ലാ കാലവും കൃഷി ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് ഇതേ വെണ്ട. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാം, വെയിലായിക്കോട്ടെ മഴയായിക്കോട്ടെ. കണ്ടില്ലേ വെണ്ടച്ചെടി. അപ്പം ഞാനിതിൻ്റെ മേളിലോട്ട് കയറ്റി വെച്ചേക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ വെണ്ടച്ചെടികൾ. ഇനി നമുക്ക് കൃഷി ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പയറ് എല്ലാ കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്. കണ്ടോ, പച്ചക്കറി ചെറിയ ചട്ടിയിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. പയറുണ്ടായി കിടക്കണുണ്ടോ. അപ്പോൾ പയറ് നമുക്ക് എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് പച്ചമുളക്. പച്ചമുളകും നമുക്ക് ഇതിപ്പോൾ പുതിയ ഞാൻ കുറേ വിളവെടുത്തിട്ട് ഇപ്പം അടുത്തത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ പച്ചമുളകും നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാം. എൻ്റെ കയ്യിൽ ഒരു പഴയ പച്ചമുളകുണ്ട്, അത് ഞാൻ പ്രൂണൊക്കെ ചെയ്ത് വെച്ചിട്ട് ഉണ്ട്. ഇത് കുറേ നാളത്തെ ഒരു പച്ചമുളകാണ്. ഇപ്പം ഞാൻ പ്രൂണൊക്കെ ചെയ്ത് വെച്ചപ്പോൾ നശിഞ്ഞുകൊണ്ടിരിക്കണതാണ്. ഇപ്പോൾ ഇതൊരു 2 വർഷത്തിന് മേലെയായി പച്ചമുളകൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. എനിക്കിത് കളയാനും തോന്നുന്നില്ല, നല്ലൊരു ചെടിയാണ്. ഞാൻ പ്രൂൺ ചെയ്ത് ഇവിടുന്ന് പ്രൂൺ വലിയ പൊക്കത്തിലൊക്കെ പോയതാണ്. ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തപ്പോൾ അടിയിൽ നിന്ന് തളിരൊക്കെ വന്നിട്ട് ഇതേ പക്ഷെ മുരടിച്ചൊക്കെ ഇരിക്കണ, ഇത്രയും വർഷമായില്ലേ നശിഞ്ഞുകൊണ്ടിരിക്കണേ. ചെറിയൊരു കവർ കണ്ട, എനിക്ക് ഈ ചട്ടിയൊന്നും ഇല്ലാതിരുന്ന ഞാൻ കൃഷിയൊക്കെ തുടങ്ങിയ സമയത്ത് കൃഷി ചെയ്തതാണ്. അപ്പോൾ ഉള്ള ചെടിയാണ് ഫസ്റ്റ്, ഒരു അപ്പൂപ്പനാണെന്ന് പറയാം.
വേണ്ട, എങ്ങനെ കളയും? പച്ചമുളക് കുറച്ച് കുറച്ചാണെങ്കിലും കിട്ടുന്നത് കൊണ്ട് എനിക്ക് കളയാൻ തോന്നുന്നില്ല. പിന്നെ ഉള്ളത് ഈ പീച്ചിലാണ്. പീച്ചിൽ സീസണൽ പച്ചക്കറി ആണെങ്കിലും എനിക്കിത് എല്ലാ സീസണിലും ഉണ്ടായി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറേ വിളവെടുത്തതാണ്, ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ ഇതും എനിക്ക് മഴയത്തൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് പീച്ചിലും എല്ലാ സമയത്തും വളർത്താം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. കുറച്ച് ബിസി ആയതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ഇടുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ കീടബാധയൊന്നും ഏൽക്കാണ്ടിരിക്കാനായിട്ട് നല്ലൊരു ടിപ്പായിട്ട് ഞാൻ വരുന്നുണ്ട്. വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വെണ്ടക്ക, വഴുതന, പച്ചമുളക്, പിന്നെന്താ പയറ്, ഇതൊക്കെ നമുക്ക് എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കെയർ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ചെടികളൊക്കെ വളർന്നുകൊള്ളും. തക്കാളി ചെടിയാണ്. തക്കാളി പക്ഷേ നമുക്ക് എല്ലാ സീസണിലും വളർത്താൻ പറ്റില്ല. മഴ സീസണൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.